പ്രത്യേകം നന്ദി ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. ശ്രീ കെ രവീന്ദ്രൻ, നല്ല വാക്കുകൾക്ക് പ്രത്യേകം നന്ദി. നമ്മുടെ ആശംസ പ്രസംഗത്തിലേക്ക് പ്രവേശിക്കാം. അപ്പം ഇത് കഴിഞ്ഞ വർഷം അവാർഡ് ദാനം നിർവഹിച്ചാലും പിന്നെ ഈ പ്രതിഭകൾക്കുള്ള അവാർഡ് കൊടുത്താലും അവാർഡ് കിട്ടിയവരൊക്കെ ഒരുപക്ഷെ പോയാലോ എന്ന് എന്നോടിപ്പോൾ അങ്ങോട്ട് വിളിച്ചിട്ട് പലരും ചോദിച്ചു. അപ്പം അതുകൊണ്ട് വിനയേട്ടൻ്റെ ഒരു പ്രസംഗം, എം.എൻ. വിനയകുമാർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അദ്ദേഹം സംസാരിക്കും. അദ്ദേഹത്തെ വിനയപൂർവം എം.എൻ. വിനയകുമാറിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, മുഖം തുടങ്ങിയിട്ട് 38 വർഷമായി എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്ര ദീർഘകാലം ഇത്തരം സംഘടനകൾ പ്രാദേശിക തലത്തിൽ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ സംസ്കാരം നിലനിന്ന് പോകുന്നത് എന്ന് പറയാം. ഇത്തരം ഇടങ്ങൾ രൂപപ്പെടുത്തി അതിനെ നിലനിർത്തുക എന്നുള്ളത് ഒട്ടും എളുപ്പമുള്ളൊരു കാര്യമല്ല. വളരെ എന്താ പറയുക, ഇപ്പോഴൊക്കെയാണ് പോൾസൺ ഫോണിൽ സംസാരിക്കുമ്പോൾ വളരെ എന്താ പറയുക ആഹ്ലാദപൂർവ്വം സംസാരിക്കുന്നത്. മറ്റ് ടെൻഷനോടുകൂടി മാത്രമല്ലാതെ പോൾസനെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല ഇതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ. എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് പശുപതി മാഷ വീട്ടിൽ വെച്ചിട്ട് കുഞ്ഞുണ്ണി മാഷെക്കുറിച്ചൊരു ഡോക്യുമെൻ്ററി ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങളതിനുള്ള ഒരു ഏകദേശ ധാരണകളൊക്കെ ഉണ്ടാക്കി പോൾസനെ കൊണ്ട് സംവിധാനം ചെയ്യിക്കാം എന്നായിരുന്നു ധാരണ. അങ്ങനെ അതിനു വേണ്ടിയുള്ള ആദ്യത്തെ മീറ്റിംഗ് വളരെ ഗംഭീരമായി പശുപതി മാഷ വീട്ടിൽ വെച്ചിട്ടാണ് നടന്നത്. അതിൻ്റെ ഫോട്ടോസൊക്കെ ഇപ്പോഴും ചിലരെങ്കിലും കയ്യിലുണ്ടാവും. അന്ന് അതിന് നേതൃത്വം നൽകിയിരുന്ന, പക്ഷേ നിർഭാഗ്യവശാൽ മുഹമ്മദ് സലീം എന്ന് പറഞ്ഞ എൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്ന ഒരാൾ, അയാൾക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ആ പ്രൊജക്റ്റ് ഉപേക്ഷിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. വളരെ വളരെ നല്ല രീതിയിൽ ഗംഭീരമായതിൻ്റെ ചർച്ചയും കാര്യങ്ങളും കുഞ്ഞുണ്ണി മാഷ് നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ട് എന്നുള്ള രൂപത്തിൽ അതൊക്കെ നടന്നു പോയതാണ്. പക്ഷെ അത് ഒന്ന് തെറ്റിയപ്പോൾ അതില്ലാതായി. അതാണ് പോൾസിനെ കുറിച്ചുള്ള ആദ്യത്തെ ഒരു ഓർമ്മ. പിന്നെയുള്ളത് ചുടുവാലത്തൂർ ഞങ്ങൾ ഇതുപോലൊരു ഓപ്പൺ വേദി ഷൊർണൂരിലെ ഒരു വേദി ഉണ്ടാക്കിയപ്പോൾ അവിടെ മുഖത്തിൻ്റെ ഒരു പരിപാടി വെച്ചതിൻ്റെ ഓർമ്മയാണ്. പിന്നെ മുഖം പാടുന്നു എന്നുള്ള രീതിയിൽ അതുപോലെ കുറേ സ്ഥലങ്ങളിൽ എനിക്ക് തന്നെ പറ്റുന്നിടത്തൊക്കെ അന്നൊക്കെ പോൾസനെ വിളിക്കുമായിരുന്നു. പിന്നെ പിന്നെ പോൾസനെ വിളിച്ചാൽ കിട്ടാത്ത സ്ഥിതിയും കൂടി ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കാര്യത്തിന് വേണ്ടി വിളിച്ചപ്പോൾ റെഡി, ഞാൻ വരാമെന്ന് പറഞ്ഞു. വരാമെന്ന് പറഞ്ഞു തന്നെ. കാരണം പിന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത് ഏയ് വാർഷികമാണ്, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇനി ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല, അപ്പോൾ ഇനി ഒരു പുതിയ ചുമതല ഏൽക്കാൻ പറ്റില്ല എന്നാണ് മറുപടി കിട്ടിയത്. ആദ്യം അങ്ങനെ ആയിരുന്നില്ല. ആദ്യം നമ്മളെങ്ങനെയെങ്കിലും ഈ കിട്ടാവുന്ന സ്ഥലങ്ങളിൽ ഈ മുഖത്തെ അവതരിപ്പിക്കുക എന്നൊരു തോന്നലുണ്ടായിരുന്നു. ഇപ്പോൾ മുഖം നല്ല രീതിയിൽ ബാക്കി എല്ലാവരെയും അവതരിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ആഹ്ലാദകരമായിട്ടൊരു സംഗതി. പലപ്പോഴും ആദ്യകാല കഥകളിലൊക്കെ പോൾസനും ഒക്കെ എൻ്റെ കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഒരു ദിവസം വിളിച്ചിട്ട് ചോദിച്ചു, ആ ഞാൻ കഥാപാത്രമായിട്ടുള്ള ആ കഥ ഏതാണ്, അതൊന്ന് വേണം. കഥയുടെ പേരൊക്കെ പറഞ്ഞു, പക്ഷെ എനിക്ക് ഓർമ്മ വന്നില്ല. എനിക്കത് പിന്നെ അന്ന് കണ്ടുപിടിക്കാനും കഴിഞ്ഞതില്ല, ഏതോ ഒരു കഥയിൽ. പിന്നെ ചേറ്റുപുഴ അതിന് ഒരു പകരം എന്നുള്ള രീതിയിലാണ് മനക്കൊടി വളവ് എന്നൊരു കഥ എഴുതിയത്. വെള്ളപ്പൊക്കവുമായിട്ട് ബന്ധപ്പെടുത്തി ഇവിടെ 50 കൊല്ലം മുമ്പ് ഇവിടെ നടന്ന ഒരു ബസ് അപകടം ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു കഥ. ഇത് തപ്പിയെടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് വാസ്തവത്തിൽ അത് കൂടുതൽ ജാഗ്രതയോടെ എഴുതിയത്. ഇങ്ങനെ കുറേ ഓർമ്മകൾ പോൾസനുമായിട്ട് ബന്ധപ്പെടുത്തി നിരവധി ഓർമ്മകൾ. പുതൂർക്കരയിൽ ഞാൻ താമസമാക്കിയപ്പോൾ അവിടുത്തെ ക്ലബിൻ്റെ ഭാരവാഹിയായി തീർന്നു ഞാൻ. അപ്പോൾ ആദ്യത്തെ വാർഷികത്തിന് നമുക്ക് മുഖത്തിൻ്റെ പരിപാടിയാണ് വേണ്ടത്. പുതൂർക്കരയിൽ APLP സ്കൂളിൽ ഏതാണ്ട് ഇതുപോലൊരു വേദിയിൽ അന്ന് പോൾസനും സംഘവും പാടിയത് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. അതുപോലെ തന്നെ ഒരു വർഷം ഈ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി സർക്കാർ പരിപാടികളിൽ അങ്ങനെ നമ്മളിന്ന് അങ്ങനെ അടുക്കാൻ നമുക്ക് പറ്റാറില്ല അവിടെയൊന്നും. പക്ഷെ ഒരു കൊല്ലം ഭാഗ്യവശാൽ അതിൻ്റെ ഒരു ചുമതല എൻ്റെ ഒരു അടുത്ത സുഹൃത്തായിട്ടുള്ള ആ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്ന ഒരാൾക്കായിരുന്നു. അയാൾക്ക് തൃശ്ശൂരായിട്ട് ബന്ധമില്ല. അപ്പോൾ എൻ്റെ സഹായം ആവശ്യപ്പെട്ടു. അപ്പോൾ ചില പരിപാടികൾ നമ്മൾ നിർദ്ദേശിക്കുകയും ആ നിർദ്ദേശത്തിൽ ഒന്ന് പോൾസൻ്റേതായിരുന്നു. ആ തേക്കിൻകാട് മൈതാനിയിൽ വലിയ രീതിയിൽ അതും ഒരു ദിവസം സ്റ്റീഫൻ ദേവസിയുടെ പരിപാടി ആണ്, ഒരു ദിവസം മുഖത്തിൻ്റെ പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ആ വേരിയേഷൻ മനസ്സിലാവുമല്ലോ. അപ്പോൾ നമുക്ക് അവസരം കിട്ടുമ്പോൾ അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ തുടർച്ചയായി ഒരു സംഘടനയെ രക്ഷിച്ചെടുക്കുക അല്ലെങ്കിൽ നിലനിർത്തുക എന്നുള്ളത് അത് സത്യം പറഞ്ഞാൽ ഈ ജനാധിപത്യ യുഗത്തിൽ സർക്കാരിനൊക്കെ അതിൽ വലിയ പങ്ക് വഹിക്കാൻ കഴിയും. ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ നിലനിർത്തുന്നതിൽ പങ്കുവഹിക്കാൻ കഴിയുന്ന അതിനൊരു വേണം എന്നുള്ളൊരു തീരുമാനം മാത്രം ഉണ്ടായാൽ മതി. നമ്മൾ പറയുന്ന എപ്പോഴും പഞ്ചായത്ത് തലത്തിലും അല്ലെങ്കിൽ കോർപ്പറേഷൻ തലത്തിലൊക്കെ വിവിധങ്ങളായിട്ടുള്ള ഇത്തരം ഓപ്പൺ സ്പേസുകൾ ഉണ്ടാക്കിയിടുക. ഇപ്പൊ അതിന് പകരം സംഭവിക്കുന്നത് നമ്മുടെ ഗ്രൗണ്ടൊക്കെ അതിൻ്റെ ഒരു തരത്തിൽ ഒരു സ്ഥലത്ത് ഒരു ഓഫീസ്, മറ്റൊരു സ്ഥലത്ത് ഓഫീസ്, ഇവിടെയൊക്കെ ചേറ്റുപുഴ തന്നെ നോക്കിയാൽ മനസ്സിലാവും അതാണ് സംഭവിക്കുന്നത് പലപ്പോഴും. അപ്പം അതിന് പകരം നമ്മൾ ഓപ്പൺ സ്പേസുകൾ ഇത്തരം കലാകാരൻ വന്നിരിക്കാൻ, നമ്മളിപ്പോൾ ചായക്കടയിലൊക്കെ വന്നിരുന്ന് വർത്തമാനം പറയുന്നു, പാടുന്നു, രാഷ്ട്രീയം പറയുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇല്ലാണ്ടാവുമ്പോൾ എന്താ സംഭവിക്കുക? തെരുവിൽ ഇരുന്ന് നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇല്ലാണ്ടാവുമ്പോൾ ഈ സംസാരത്തിന് പകരം വേറെ ചില സംസാരങ്ങൾ വരികയാണ് ചെയ്യുന്നത്. നമ്മളെ തോൽപ്പിക്കുന്ന വിധത്തിൽ, ഈ ദേശത്തെ തോൽപ്പിക്കുന്ന വിധത്തിലുള്ള സംസാരങ്ങളാണ് പിന്നെ ഉണ്ടാവുന്നത്, വളരെ നെഗറ്റീവായിട്ടുള്ളത്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ ചെറിയ സ്പേസിൽ നമ്മൾ നാലഞ്ച് പേരിരുന്ന് വർത്തമാനം പറയും, പരസ്പരം വഴക്കടിക്കുകയും ചിലപ്പോൾ പാട്ട് പാടുകയും ചിലപ്പോൾ അവിടെ തന്നെ അഭിനയിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു കാലത്തിൽ നിന്ന് ഇതിനൊന്നും സാധ്യമല്ലാത്ത ഒരു സ്പേസിങ് ആണ് ഇപ്പോൾ ഉള്ളത്. തെരുവിലൊക്കെ ഇരുന്ന് ഇത്തരം സംസാരങ്ങൾക്ക് അല്ലെങ്കിൽ ചായക്കടയിൽ നിന്ന് ഇത്തരം സംസാരങ്ങൾക്കൊന്നും ഇപ്പോൾ സാധ്യതകളില്ല, കുറഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇടയ്ക്കിരുന്ന് ഒന്നിച്ചു കൂടാൻ കഴിയുന്ന അവസരം എത്ര വർദ്ധിപ്പിക്കാൻ കഴിയുന്നു, വർദ്ധിപ്പിക്കുന്നില്ലെങ്കിൽ സംഭവിക്കുന്നത് ഇതൊക്കെ വേറെ തരം ആളുകളുടെ കടന്നുകയറ്റം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. സമൂഹത്തിന് ആവശ്യമില്ലാത്ത, സമൂഹത്തെ നിരന്തരം ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകളുടെ കടന്നുകയറ്റം വരാതിരിക്കാൻ വേണ്ടി ഇത്തരം സ്പേസുകൾ നമുക്ക് അനിവാര്യമാണ്, നിർബന്ധമായും. അതിനുവേണ്ടിയുള്ള ഏത് തരത്തിലുള്ള പ്രവർത്തനം നടക്കും. പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇപ്പൊ മുഖം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഇതാണ്. മറ്റുള്ളവർ എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ വിഷയമാക്കുന്നില്ല. സർക്കാർ പദ്ധതികളുടെ ഭാഗമായിട്ടാണോ നമ്മൾ ചെയ്യുന്നത്? ചിലപ്പോൾ അല്ല. അതൊന്നും അല്ലാതെയും നമുക്ക് ഒറ്റയ്ക്ക് നിന്നിട്ടും ചിലപ്പോൾ ചില സംഗതികൾ വലിയ പരിപാടികൾ വേറെ ഉണ്ട്, അതിൻ്റെ ഒപ്പം നമ്മൾ നിൽക്കും. അതേസമയം ചെറിയ പരിപാടികൾ നമ്മുടെ സ്വന്തമായിട്ടുള്ള സ്വതന്ത്രമായ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോഴൊക്കെ അതിൻ്റെ ആ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ വലിയ സാധ്യതകൾ തുറന്നിടുന്നതാണ്. ആ തുറവി മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥ രൂപപ്പെടുന്നുണ്ട് ഇപ്പോൾ എന്നുള്ളതാണ് നേരത്തെ കെ രവീന്ദ്രൻ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അതായത് മുമ്പ് കഥാപ്രസംഗം ചെറിയ അമ്പലങ്ങളിൽ, ചില കുടുംബക്ഷേത്രങ്ങളിലൊക്കെയാണ് സാംബശിവൻ വരിക പണ്ട്. അപ്പോൾ വരുമ്പോൾ അവിടേക്ക് അത് കേട്ടറിഞ്ഞ് ആ സ്ഥലം അന്വേഷിച്ചറിഞ്ഞ് ജനം എത്തിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ നമുക്ക് കഴിയുന്നില്ല. അവിടെ എന്തും പറയാം, രാഷ്ട്രീയം പറയാം, അതുപോലെ തന്നെ മനുഷ്യന് വേണ്ടിയുള്ള സംസാരങ്ങളുടെ ഇപ്പം അതൊന്നും പാടില്ല. ചില പാട്ടുകൾ പാടിയാൽ ശിക്ഷ ഉറപ്പാണ്. ചില കഥ പറഞ്ഞാൽ, ചില ആളുകളെ വിളിച്ചു കൊണ്ടുവന്നാൽ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഹൈക്കോടതിയുടെ വിധിയിലായിട്ടുള്ള എന്താ, ക്ഷേത്ര മൈതാനങ്ങളൊന്നും ഇത്തരം വേറെ കാര്യങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ക്ഷേത്ര മൈതാനങ്ങളാണ് നമുക്ക് മൈതാനങ്ങളായിട്ട് കൂടുതലുള്ളത് കേരളത്തിൽ. അത് ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സ്ഥിതി എന്താണ് പിന്നെ?
കമ്മ്യൂണിക്കേഷൻ സാധ്യതകൾ അടച്ചു കളയുക ഓരോ സമയത്തും എന്നുള്ളതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കൂടുതൽ തുറവിയെടുക്കണം, കൂടുതൽ തുറന്നെടുക്കണം, കൂടുതൽ ആളുകൾക്ക് സംസാരിക്കാൻ കഴിയണം എന്ന് പാടാൻ കഴിയണം എന്ന് വിചാരിക്കുമ്പോൾ ഉള്ളത് ഓരോ ദിവസവും അടഞ്ഞ് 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 നമ്മളെ ചെറിയ ഒരു കൂട്ടിലാക്കുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വാർഷികത്തിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. നമ്മൾ ഇത്രയും ആളുകൾ ഇത്രയും സമയം ഇവിടെ കൂടിയിരിക്കുമ്പോൾ ഇതിൻ്റെ ഒരു പോസിറ്റീവ് ഇഫക്റ്റ് ഇവിടെ മാത്രമല്ല ഉണ്ടാവുക. ഇതിപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ മറ്റേ ചാക്കോ ഇവിടെ നിൽക്കുന്നുണ്ട്. ചാക്കോ ഇവിടെ അതിൻ്റെ അർത്ഥം എന്താ? ഇത് ലോകത്തെവിടെയുള്ളവർക്കും കാണാൻ ആഗ്രഹിക്കുന്ന, കാണാൻ പറ്റുന്ന തരത്തിലാണ് ഇത്തരം പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ, പണ്ടുള്ള പോലെയല്ല. അപ്പൊ 50 ആള് നമ്മളിവിടെ കൂടുന്നു എന്ന് പറഞ്ഞാൽ അത് നിരവധിയായ ആളുകളിലേക്ക് എത്തിച്ചേരാനുള്ള സംവിധാനം നമുക്കുണ്ട്. പക്ഷെ പറയാൻ ആൾ വേണ്ടേ, സംഘടിപ്പിക്കാൻ ആൾ വേണ്ടേ എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഇതിന്റെ പ്രാധാന്യം. ഈ വാർഷികം ചെറുതായിട്ട് ഒരു മൂലയിൽ ഒതുങ്ങുന്ന ഒരു സംഗതിയാണ് എന്നല്ല ധരിക്കേണ്ടത്. വളരെ വിപുലമായ രീതിയിൽ മറ്റുള്ളവരെ മുഴുവൻ കാണിക്കത്തക്ക രീതിയിലാണ് ഇത് ആഘോഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന എഴുത്തുകാരും അല്ലെങ്കിൽ നാടക സംവിധായകരും സിനിമാ സംവിധായകരും സിനിമാ ഫോട്ടോഗ്രാഫർ ഒക്കെ ആയിട്ടുള്ള ആളുകൾ എല്ലാവരെയും നമ്മൾ ആദരിക്കാൻ വർഷം തോറും ഇവിടെ വിളിച്ചു കൊണ്ടുവരുമ്പോൾ ആ ആദരവ് എന്ന് പറയുന്നത് പണ്ടാണെങ്കിൽ നമ്മൾ എവിടെയാണോ സംസാരിച്ചത് അവിടെ വീണ് കിടക്കും എന്നുള്ളതല്ലാതെ പുറത്തേക്ക് അറിയാറില്ല. ഇപ്പം അതല്ല സ്ഥിതി. ഏതൊരു ചെറിയ സംഘടന എവിടെയൊക്കെ എന്തൊക്കെ ചെയ്താലും അതൊക്കെ പുറം ലോകത്തെ അറിയിക്കാനുള്ള സംവിധാനമുള്ളത് കൊണ്ട് ഇത്തരം സൗകര്യങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ കഴിയുക എന്നുള്ളതാണ് വേണ്ടത്. ആ ഉപയോഗപ്പെടുത്തുന്നതിൽ മുഖം വളരെ മികച്ചു നിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് അതിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയെ വേണ്ട രീതിയിൽ ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
Thank you.